അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ 2015 മോഡൽ കാലി വണ്ടി, അതായത് വർക്കില്ലാത്ത വണ്ടിയുടെ സെയിലിനുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Never stop, I'll get it if I want it. Gotta make to myself a promise. I won't quit, keep going till I got it. I won't give up till I'm on top, yeah.
Yo, no, I ain't the type to give up. If I do something, man, I do it till I get what I want. I turn a business out of nothing into something I love. I got a poker face, but honestly, I'm not one to bluff. I flip a switch, never miss, man, I always stay up. Don't let them see you, bitch, always have a plan to stay tough. This life ahead of you ain't easy, it was built to be rough. But that's what makes a personality is tragedy, bruh.
അപ്പോൾ നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞത് 2015 മോഡൽ 17 സീറ്റാണ്, കാലി വണ്ടിയാണ്. ഇൻറ്റീരിയലാണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും വർക്കുകൾ കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. നിലവിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC ഉണ്ട്. AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിങ്കിരി AC നിലവിലുണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. അത്രയ്ക്കാണ് ഈ വണ്ടിയിലുള്ളത്. കാലി വണ്ടി, അതായത് ഒരു വണ്ടി എടുത്ത് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാവുന്ന ഒരു വണ്ടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയലാണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും അതേപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെക്കാനിക് സൈഡാണെങ്കിലും അതേപോലെ തന്നെ പേപ്പർ സൈഡാണെങ്കിലും അതേമാതിരി ലോണിൻ്റെ സൈഡാണെങ്കിലും എല്ലാ ഭാഗങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം.
I won't quit, keep going till I got it. I won't give up till I'm on top, yeah.
അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടിനകത്ത് ലോൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോൺ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് മാക്സിമം നല്ല രീതിയിൽ, അതായത് ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഈ ഒരു വണ്ടി നമുക്ക് സ്വന്തമാക്കാം. മാക്സിമം 1 രൂപ അല്ലെങ്കിൽ 1,000 രൂപ കൈ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ട്രാക്ക് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ വരെ നമുക്ക് ഈ ഒരു വണ്ടിയുമേ ലോൺ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നിലവിലൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കയാണ്, അതായത് പേപ്പർ ഭാഗത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ പക്കയാണ്. ഇപ്പോൾ ലോൺ ട്രാക്ക് കാര്യങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യാം. ചെറിയ ഡൗൺ പേയ്മെൻറ്റ് നമ്മുടെ കാശിനനുസരിച്ചിട്ട് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. നിലവിൽ AC ഉണ്ട്, അതേമാതിരി തന്നെ പവർ സ്റ്റിയറിംഗ് ഉണ്ട്. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. TV അല്ലെങ്കിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ടുള്ള ഒരു വർക്കുകളും കാര്യങ്ങളും നിലവിലില്ല. AC ആണെങ്കിലും ബാക്കി മെക്കാനിക് സൈഡ് ആണെങ്കിലും എല്ലാ ഭാഗങ്ങളും ഒരുവിധം ഓൾമോസ്റ്റ് ഒരു 80% ഓക്കെയാണ്. പിന്നെ ചെറിയ രീതിയിലുള്ള മെക്കാനിക്കും അതേമാതിരി തന്നെ ടൈമിങ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഒരു വണ്ടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് നമ്മൾ പ്രൈസായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ 10,75,000 രൂപയാണ്. അപ്പോൾ ഇതിനകത്ത് മാക്സിമം നമുക്ക് 10 ലക്ഷം രൂപ വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ 10,75,000-ൽ നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ എന്തെങ്കിലും വരുത്താവുന്നതാണ്. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ നല്ലൊരു വണ്ടി, 2015 മോഡൽ വണ്ടി, നമ്മുടെ കേരള രജിസ്ട്രേഷൻ അല്ല, റീ രജിസ്ട്രേഷൻ നമ്മുടെ അവിടേക്ക് നമ്പർ ആയണ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ, അതേമാതിരി തന്നെ വാട്സപ്പ് നമ്പർ കാര്യങ്ങളൊക്കെ ഇതിനോടൊപ്പം തന്നെ ചേർക്കാവുന്നതാണ്.
Where is all the positivity? I feel like we all just hate on everything, it's killing me. Thoughts build quick, causing different possibilities.
അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേമാതിരി തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. ഇതേപോലത്തെ വണ്ടികൾ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഇതേപോലത്തെ വീഡിയോസ് താല്പര്യമുള്ള ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും ബൈ.
Want it, gotta make to myself a promise. I won't quit, keep going till I got it. I won't give.